Salman Khan നായകനായി എത്തുന്ന എ ആർ മുരുകദോസ് ചിത്രമാണ് സിക്കന്ദർ. ബോളിവുഡ് സൂപ്പർ സ്റ്റാറും തെന്നിന്ത്യൻ ഹിറ്റ് മേക്കറും ഒന്നിക്കുന്ന ചിത്രം വൻ വിജയം നേടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ഇപ്പോഴത്തെ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ചിത്രം പത്ത് കോടിയോളം കളക്ഷൻ നേടിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഐമാക്സ് ടു ഡി സ്ക്രീനുകളിൽ നിന്നായി മൂന്ന് ദശാംശം ഒൻപത് എട്ട് കോടിയാണ് ചിത്രം ഇതുവരെ നേടിയത്. മറ്റു സ്ക്രീനുകളിലെ ബുക്കിംഗ് കൂടി കണക്കിലെടുത്താൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ ഒൻപത് ദശാംശം മൂന്ന് ഒന്ന് കോടിയാകും. മഹാരാഷ്ട്രയിലും ഡൽഹിയിലുമാണ് ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റഴിച്ചത്. മഹാരാഷ്ട്രയിൽ നിന്ന് ഒന്നേ ദശാംശം എട്ട് കോടിയും ഡൽഹിയിൽ നിന്ന് ഒന്നേ ദശാംശം നാല് കോടിയും ചിത്രം ഇതിനോടകം നേടിയിട്ടുണ്ട്. പ്രധാന നഗരങ്ങളിലെല്ലാം ചിത്രത്തിന്റെ ടിക്കറ്റ് വില ആയിരത്തിലേറെയാണ്. മുംബൈയിൽ പ്രീമിയം സീറ്റുകൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും ഡൽഹിയിൽ പ്രീമിയം സീറ്റുകൾക്ക് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെയുമാണ് ഈടാക്കുന്നത്. മുംബൈയിൽ ചില സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളിൽ റീക്ലൈനർ സീറ്റുകൾക്ക് എഴുന്നൂറ് രൂപയാണ് ഈടാക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രം മാർച്ച് മുപ്പതിന് തിയേറ്ററുകളിലെത്തുകയാണ്. അതേസമയം സിനിമയുടെ ഓവർസീസ് പ്രീമിയറുകൾ മാർച്ച് ഇരുപത്തിയൊൻപതിന് നടക്കും. സൽമാനോടൊപ്പം രശ്മിക മന്ദാന, സത്യരാജ്, ഷർമാൻ ജോഷി, പ്രതീക് ബബ്ബർ, കാജൽ അഗർവാൾ എന്നിവരടങ്ങിയ താരനിര സിക്കന്ദറിൽ അണിനിരക്കുന്നുണ്ട്. സാജിദ് നദിയാദ്വാലയുടെ സാജിദ് നദിയാദ്വാല ഗ്രാൻഡ് സൺസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇവരുടെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ബഡ്ജറ്റാണ് സൽമാൻ പടത്തിനെന്നാണ് വിവരം. ഒരിടവേളയ്ക്ക് ശേഷം എ ആർ മുരുകദോസ് ബോളിവുഡിൽ സംവിധായകനായി എത്തുന്നുവെന്ന പ്രത്യേകതയും സിക്കന്ദറിനുണ്ട്. സോനാക്ഷി സിൻഹ പ്രധാന വേഷത്തിലെത്തിയ അക്കീറയാണ് അവസാനമായി മുരുകദോസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ cinema. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.